യെഹെസ്കേലിൻ്റെ പ്രവചനം 7-ാം അധ്യായം 13-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം. അകൃത്യത്തിൽ ജീവിതം കഴിക്കുന്ന ഒരുത്തനും ശക്തി പ്രാപിക്കുകയില്ല. നമ്മളെയൊക്കെ തകർക്കുന്ന ഒരു വേദസൂക്തമാണ് നാം വായിച്ചത്. അകൃത്യത്തിലാണ് നാം ജീവിക്കുന്നത് എന്ന് വരികിൽ ഒരാളും ദൈവശക്തി പ്രാപിക്കുകയില്ല. ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ദാവീദിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത് ദൈവത്തിങ്കിൽ നിന്ന് പാപം ചെയ്ത് അകന്നു പോയ ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ്. അതുപോലെ ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ചിട്ട് പോയി എന്നാണ് തിമത്യോസിന് എഴുതിയ രണ്ടാം ലേഖനം 4-ാം അധ്യായം 10-ാം വാക്യത്തിൽ കാണാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ പാപം ചെയ്ത് അകൃത്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയും ശക്തി പ്രാപിക്കുകയില്ല. ലോത്തിനെക്കുറിച്ച് നാം ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിലും 19-ാം അധ്യായത്തിലും വായിച്ചാൽ അകൃത്യത്തിൽ ജീവിച്ച ഒരാളാണ്. അദ്ദേഹം ഒരിക്കൽ പോലും ശക്തി പ്രാപിക്കുവാൻ ഇടയായില്ല. ഇത് നമുക്ക് വലിയൊരു ഭയനിർദ്ദേശം നൽകുന്ന ഒരു വാക്യമായി ഇരിക്കട്ടെ. അകൃത്യത്തിൽ ജീവിതം കഴിക്കുന്ന ഒരുത്തനും ശക്തി പ്രാപിക്കുകയില്ല എന്നുള്ള ആ വലിയ ദൂത് നമ്മെ ധൈര്യപ്പെടുത്തട്ടെ.